ഇന്ന് നമ്മൾ ചെടികളെക്കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. പുതുതായി വന്ന ചെടികളുണ്ട്. ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട ചെടികളായിരുന്നു. ലഗാച്ചി plant കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു plant ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ എത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും ആവശ്യക്കാർ കൂടുതലുള്ള പ്ലാന്റായിരുന്നു. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ എത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് ഹെങ് ഹെങ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും വന്നിട്ടുണ്ട്. ഈ പ്ലാന്റും ആവശ്യമുള്ളവർ ഈ ഒരു സ്ക്രീനിൻ്റെ അടിയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന മാത്രം ബന്ധപ്പെടുക. ഗ്രീൻ വെറൈറ്റികളിൽ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള ചെടിയാണിത്. നല്ല ബുഷിയായിട്ട് തിക്കായി വളരുന്നൊരു പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള പ്ലാന്റാണ് ഗോൾഡൻ ലിപ്സ്റ്റിക്ക്. ഇതും നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഡിഫൻ ബാച്ചിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് ഭംഗിയായി വളരുന്നൊരു പ്ലാന്റാണ്. ഇതും അതുപോലെ തന്നെ അഗ്ലോണിമ പ്ലാന്റാണ്, അവൈലബിൾ ആണ്. ഇത് റിഫ്ലക്ടർ പ്ലാന്റാണ്. റിഫ്ലക്ടർ അത്യാവശ്യം വലിയ plant തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ പിങ്ക് ലിപ്സ്റ്റിക്ക് നല്ല ബുഷിയായ plant വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒരുപാട് ആളുകൾ ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊന്നും എനിക്ക് തപ്പിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് വീഡിയോയിലൂടെ ഇങ്ങനെ കാണിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന ബന്ധപ്പെടുക. ഇനിയുള്ളത് പിങ്ക് സ്പ്ലാഷാണ് കേട്ടോ. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ആവശ്യക്കാരുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ ഓൺലൈൻ സെയിലിലുള്ളത് ഫെലഡെൻഡ്രോണിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്. ഇത് മുമ്പ് ഒരു പ്രാവശ്യം നമ്മളെ സെയിലിന് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അഗ്ലോണിമ ചെടികളിൽ സാധാരണ ചെടികളാണ് ഇതൊക്കെ. ഗോൾഡ് ലിപ്സ്റ്റിക്ക്, പിങ്ക് ലിപ്സ്റ്റിക്ക്, അതുപോലെ റെഡ് ലിപ്സ്റ്റിക്ക്. പിന്നെ ഉള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നമ്മുടെ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ബിർക്കിൻ plant നല്ല ബുഷിയായ ഹെൽത്തിയായ plant അവൈലബിൾ ആണ്. ആന്തൂറിയം റെഡ് plant അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു plant അവൈലബിൾ ആണ്. പിങ്ക് കൂടുതൽ വരുന്ന ഒരു ചെടിയാണിത്. ഇതും അവൈലബിൾ ആണ്. അതുപോലെ ഗ്രീൻ ക്യാൻഡി plant ആണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വാട്സപ്പിലൂടെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ.